നമ്മൾ പറഞ്ഞ സമയത്തൊരു ബ്രേക്കിംഗ് വാർത്തയുടെ അലാറം മുഴങ്ങിക്കഴിഞ്ഞു. kannur ഇൽ നിന്നാണ് ആ വാർത്ത മുഴങ്ങുന്നത്. നമുക്കൊപ്പം അർജുൻ കല്യാണുണ്ട് രാവിലെ. Very good morning Arjun Kalyan. രാവിലെ ഇഡ്ഡലിയും വടയൊക്കെ കഴിച്ചോ?
Good morning. Good morning. ഇല്ല അരുൺ, ഇഡ്ഡലിയും വടയും ഒക്കെ ഇനി കഴിക്കാൻ വേണ്ടി പോകണം. എന്തായാലും ഇന്ന് ദോശ കഴിക്കാമെന്നായിരുന്നു മനസ്സിൽ വിചാരിച്ചത്. അരുണിന്റെ ഈ ഇഡ്ഡലിയെ പറ്റിയിട്ടുള്ള വിവരണം കേട്ടപ്പോൾ ഇന്ന് ഇഡ്ഡലി ആക്കാമെന്ന് അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്.
പൊളി. അപ്പം അർജുനുമുണ്ട് ഇന്നത്തെ ഇഡ്ഡലി ബ്രേക്ക്ഫാസ്റ്റിൽ. അപ്പോൾ ഇഡ്ഡലി ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത കൂടി ബ്രേക്ക്ഫാസ്റ്റിൽ പ്രേക്ഷകർക്കൊപ്പം വരുന്നുണ്ട്. അർജുൻ തന്നെ പറഞ്ഞാട്ടെ, എന്താണ് ആ ബ്രേക്കിംഗ്?
ഡോക്ടർ അരുൺ, അതായത് ഇന്നലെയാണ് പി പി ദിവ്യ പ്രതിയായിട്ടുള്ള കേസിൽ പോലീസ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ അതിന്റെ ഒരുപാട് വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതിൽ കൂടുതലായിട്ടുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനാലാം തീയതി നടന്നിട്ടുള്ള യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയിട്ടുള്ള പി പി ദിവ്യയുടെ പ്രസംഗത്തിൽ ഭീഷണി സ്വരത്തിലുള്ളതാണ് എന്നുള്ള പരാമർശം കുറ്റപത്രത്തിൽ വ്യക്തമായ രീതിയിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ദിവ്യയുടെ പ്രസംഗത്തിൽ അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തായി പുറത്തേക്ക് വന്നിട്ടുള്ള അതിൻ്റെ അവസാന ഭാഗത്തായി സൂചിപ്പിക്കുന്ന ഒരു പരാമർശം, രണ്ട് ദിവസത്തിനകം ഈ ഉന്നയിച്ച ആരോപണങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ള കാര്യം പി പി ദിവ്യ പറയുകയും അതിനുശേഷം പി പി ദിവ്യ പറയുന്നത് ഈ മൊമെന്റോ എ ഡി എമ്മിന് കൈമാറുന്ന ചടങ്ങിൽ ഞാൻ നിൽക്കുന്നില്ല, അതിനു മുമ്പ് തന്നെ ഇവിടെ നിന്ന് പോവുകയാണ്, അങ്ങനെ പോവാൻ പ്രത്യേക കാരണങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞാണ് പി പി ദിവ്യ ആ വേദി വിടുകയും ചെയ്യുന്നത്. ആ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള രണ്ട് ദിവസം മുൻപ് ചില കാര്യങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ള ആ പരാമർശമാണ് ഭീഷണി സ്വരത്തിലുള്ളതായി പോലീസ് കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ യാത്രയയപ്പ് യോഗത്തിൽ നടന്നിട്ടുള്ള ദിവ്യയുടെ പ്രസംഗമാണ് മരണകാരണമെന്ന് കൃത്യമായ രീതിയിൽ തന്നെ കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഗൗരവ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഭീഷണി സ്വരം കലർന്നിട്ടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പരാമർശം, ഒരു വാക്യം അത് ഈ പറയുന്നതാണ് എന്നുള്ള കാര്യമാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു കാര്യമാണ് പിന്നീട് ആത്മഹത്യയിലേക്ക് എ ഡി എമ്മിനെ നയിച്ചത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിനകത്ത് ഏത് രീതിയിലുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വേട്ടയാടുകൾ തനിക്കെതിരെ ഉണ്ടാകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് എ ഡി എം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. മറ്റ് മാർഗങ്ങൾ തനിക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളില്ലാത്ത ഒരു കാര്യം ബോധ്യമായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് എ ഡി എം നീങ്ങിയത് എന്ന കാര്യം കൂടി ഈ ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായി പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അതിന്റെ ആമുഖ ഭാഗത്തിൽ തന്നെ അത്തരം ചില പരാമർശങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും രേഖപ്പെടുത്തിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി മറ്റു ചില വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അതായത് ഈ യാത്രയയപ്പ് യോഗത്തിന് മുൻപ് തന്നെ ടി വി പ്രശാന്തൻ വിജിലൻസ് ഓഫീസിൽ മൊഴി നൽകാൻ വേണ്ടി അല്ലെങ്കിൽ വിജിലൻസ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സ്ഥിരീകരിക്കപ്പെടുകയാണ്. കാരണം പതിനാലാം തീയതിയാണ് ഈ യാത്രയയപ്പ് യോഗം നടക്കുന്നത്. പതിമൂന്നാം തീയതി ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി തന്നെ, അതായത് പി പി ദിവ്യ ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ ടി വി Prasanthan vigilance ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്.
Okay
അതെന്തിനാണ് എത്തിയിട്ടുള്ളത് എന്ന കാര്യം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. കാരണം അങ്ങനെ ഒരു പരാതി ഇല്ല എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. വിജിലൻസിന്റെ ഏതെങ്കിലും ഹെഡ് ക്വാർട്ടേഴ്സിലോ അല്ലെങ്കിൽ മറ്റോ പരാതി നൽകിയതായിട്ടുള്ള വിവരവുമില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് പ്രശാന്തൻ വിജിലൻസ് ഓഫീസിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം വളരെ ഗൗരവത്തോടുകൂടി പരിശോധിക്കേണ്ടതാണ്. ഇരുപതിലധികം സി സി ടി വികൾ ഇതിൻ്റെ ഭാഗമായി പരിശോധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറ്റപത്രത്തിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. യാത്രയയപ്പ് യോഗത്തിന് ശേഷം വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണ് കളക്ട്രേറ്റിൽ നിന്നും naveen babu ഇറങ്ങുന്നത്. അതിനുശേഷമുള്ള പതിനൊന്ന് മണിക്കൂർ സമയം അദ്ദേഹം പുലർച്ചെ നാല് അൻപത്തി രണ്ടിനാണ് കളക്ട്രേറ്റിലെ ഒരു ജീവനക്കാരന് അദ്ദേഹം അവസാനമായി ഒരു മെസ്സേജ് അയക്കുന്നത്. അതിനു മുൻപ്, അതിനുശേഷമാണ് ആത്മഹത്യ ചെയ്തത്. ആ സമയം അതിനിടയിലുള്ള ഈ യാത്രയയപ്പ് യോഗത്തിന് ശേഷം കളക്ട്രേറ്റിൽ നിന്നിറങ്ങി തിരിച്ച് ഈ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുൻപുള്ള നാല് അൻപത്തിരണ്ട് വരെയുള്ള സമയത്ത് അദ്ദേഹം എവിടെയായിരുന്നു എന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള സി സി ടി വികൾ കൂടി പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിന് സമീപത്തെ C C T V, Muneeswaran കോവിലിലേതും railway സ്റ്റേഷനിലെയും C C T വികളെല്ലാം തന്നെ പോലീസ് ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. എന്തായാലും ഒരു വലിയ, ഇനിയിപ്പോൾ അതിന്റെ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകുമെന്നുള്ള കാര്യം കുടുംബം ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ പി പി ദിവ്യയും ഇതിനകത്തൊരു നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല.
Okay
അത്തരത്തിലുള്ള ചില ആലോചനകൾ നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ ഒരു തുടർ നിയമ നടപടികളുമായി ഇരു വിഭാഗവും, അതായത് നവീൻ ബാബുവിന്റെ കുടുംബവും പി പി ദിവ്യയും എല്ലാം തന്നെ മുന്നോട്ട് പോവുകയുമാണ്. Arun.
okay thank you Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. അർജുൻ, കൂടുതൽ വാർത്തകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി പി ദിവ്യ കുറ്റപത്രം റദ്ദാക്കുന്നതിലടക്കം കടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ആ വാർത്തകളൊക്കെ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം. Thank you Arjun.